അസ്സലാമു അലൈക്കും, മാബിൻ ടെക്കിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോണത് പിന്നെന്താണ്, ചക്കക്കുരു വറുത്തരച്ച കറിയാട്ടോ. അപ്പോൾ അതതിന് വേണ്ടിയിട്ട് കുറച്ച് ചക്കക്കുരു ഇതുപോലെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ അതിക്ക് വറുത്തരച്ച കറിയാട്ടോ വെക്കണേ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് അതിക്ക് ലേശം തേങ്ങാക്കൊത്ത് വേണം, എന്താണ് പച്ചമുളക് വേണം, ഇതൊക്കെ വേണം, ഉള്ളി വേണം, ചെറിയുള്ളി. ഇത്രയും സാധനങ്ങൾ കൊണ്ട് നമുക്ക് അടിപൊളി ഒരു ചക്കക്കുരു വറുത്തരച്ച് ഉണ്ടാക്കാം. ഇതാ ഇതുപോലെ ഇപ്പം അങ്ങനെ മുറിച്ചെടുത്താൽ മതി കേട്ടോ. നല്ല കുഞ്ഞിതാക്കണ്ട, ഇതാ ഇതുപോലെ എടുത്താൽ മതി. കണ്ടോ, ഇതാ ഇതുപോലെ എടുത്താൽ മതി. ഇതൊന്ന് മുറിച്ചെടുക്കട്ടെ കേട്ടോ ഞാൻ. അപ്പോൾ അതാ ഞാനിതുപോലെ അരിഞ്ഞെടുത്തിട്ടാ. ഇതണ്ട, ഇതങ്ങനെ മതി. ഇത് ഇനി നമുക്ക് കുക്കറിൽ ഇട്ടിട്ട് ലേശം മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് ഒന്ന് വേവിച്ചെടുക്കണേ. അപ്പം അതിക്ക് വേണ്ടി ലേശം ചെറിയുള്ളിയും ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളകും, പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത്. ഇതാ പിന്നെ തേങ്ങ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലിപ്പോൾ എന്താ ഇട്ടതെന്ന് അറിയോ? സാധാ നമ്മൾ വറുക്കും പോലെ തന്നെയാണ്. കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ചെറിയുള്ളി, ജീരകം, ഇത് ഇത്രയും ഇട്ടാട്ടോ അത് വറുത്ത് വെച്ചാണ്. ഇതാ അപ്പം നമുക്ക് എത്രയാണോ കറി വേണ്ടി അതിനനുസരിച്ച് തേങ്ങയും മസാലകളൊക്കെ കൂട്ടിയും കുറച്ചാണെങ്കിൽ കുറച്ച് കൊടുക്കണം കേട്ടോ. അപ്പം അതാ ഇത് ഇനി നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇതാ
അപ്പം മച്ചന്മാരെ, നമുക്ക് ഇന്ന് മാങ്ങ
ഇതാ അത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ടേ, കുറച്ച് വെള്ളം.
ഇത്രേ.
അപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഈ തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളി പച്ചമുളകും കൂടി ഇതിൽ ഇട്ട് കൊടുക്കാം.
വേറെ വണ്ടി എന്റെ ഫ്രണ്ട്സിന് അത് അത് വേറെ.
ഈ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ.
അപ്പോൾ അത് നമ്മളിതൊന്നിങ്ങനെ വഴറ്റിയെടുക്കട്ടെ അതെല്ലാം കൂടെ. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ചക്കക്കുരു എടുക്കുമ്പോൾ പഴുത്ത ചക്കൻ്റെ കുരു എടുക്കരുത് കേട്ടോ. നമ്മൾ ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ചക്ക കിട്ടുമല്ലോ, അതിൻ്റെ കുരുവാണ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പഴുത്ത ചക്കൻ്റെ കുരുവാണെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല, തന്നെയല്ല ഒരു ചെറിയൊരു മധുരവും ഉണ്ടാവും അതിന്. അപ്പം നമുക്ക് കറിക്ക് ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പം ഞാനൊരു തക്കാളി ഇടുന്നുണ്ട് കേട്ടോ. ഇത് വേണമെങ്കിൽ ഇട്ടാൽ മതി. ഞാനൊരു ചെറിയ പുളി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഇടണേ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ ഒരു ചെറിയ പുളി വേണം തോന്നിയപ്പോൾ ഞാൻ ഇട്ടെന്നേ ഉള്ളൂ. അപ്പം ഞാനിതിക്ക് പൊടികളൊക്കെ ഇടുകയാണേ. എരിവുള്ള മുളക് പൊടി, എരിവ് ഓരോരുത്തരെ പിന്നെ പാകത്തിനനുസരിച്ച് ഇടുക. മല്ലിപ്പൊടി കുറച്ചും കൂടി ഇടാം നമുക്ക്. പിന്നെ മഞ്ഞൾപ്പൊടി ഞാൻ വേവിച്ചപ്പോൾ ഇട്ടിട്ടുണ്ട്, കുറച്ചും കൂടി ഇടുക, ഒരിത്തിരി, തോനെ ഇടണ്ട, അധികം ആയാൽ ശരിയാവില്ല. അപ്പം അത് അതൊന്ന് വഴറ്റിയിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് ഇതിക്ക് ആ ചക്കക്കുരു വേവിച്ച ചക്കക്കുരും കൂടി ഇതിക്കുണ്ട് ഒഴിക്കുക. ആ വെള്ളവും ചക്കക്കുരും കൂടി. ആ ചക്കക്കുരു പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തീ കിടന്നൊന്ന് തിളച്ച് റെഡി ആവട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് അരപ്പൊഴിക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും നമുക്ക്. ഈ ചക്കക്കുരു ഒന്ന് തൊലി അതിൻ്റെ തൊലി കളയണ ഒരു താമസം മാത്രമേ ഉള്ളൂ. അപ്പം അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പം നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പം അതാ നമുക്ക് അരപ്പൊഴിക്കേ.
നമ്മളിങ്ങനത്തെ നാടൻ കറിയൊക്കെ ഉണ്ടല്ലോ, ചട്ടിയിൽ വെക്കുകയാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നിങ്ങൾക്ക് ചട്ടി ഉണ്ടെങ്കിൽ അത് എടുക്കുക കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് തിളച്ച് വന്നിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വറവിട്ടാൽ മതി. പണി കഴിഞ്ഞ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇത് എന്താണിപ്പോൾ പറഞ്ഞത്, ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങൾ വിചാരിക്കും ഇത് തൊലിച്ചൊക്കെ എടുക്കണ്ടേന്ന്. അതിൻ്റെ അതൊന്നും ബുദ്ധിമുട്ടില്ല. കുറച്ചുണ്ടാക്കിയാൽ തന്നെ മതിയാവും. കുറച്ച് ചക്കക്കുരു, ഒരു പത്ത് പതിനഞ്ച് ചക്കക്കുരു മതിയാവും ഒരു കറിക്ക്. അപ്പോൾ അതുപോലെ നിങ്ങൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്യണേ, ലൈക്കും ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊന്ന് വറവിട്ടെടുത്താൽ മതി, പെട്ടെന്ന് ആ ഉണ്ടാക്കും ഉണ്ടാക്കാൻ പറ്റും. ഇത് കണ്ടോ, നല്ലൊരു കറിയല്ലേ, കാണാൻ തന്നെ നല്ലതുണ്ട്. അപ്പോൾ തക്കാളി ഞാൻ ഒന്നും കൂടി പറയുകയാണ് നിങ്ങളോട്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. തക്കാളി ഇടണ്ട ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ എനിക്കൊരു ചെറിയ പുളി ഉണ്ടായിക്കോട്ടെ വിചാരിച്ച്, തക്കാളീൻ്റെ പുളി ഇപ്പം അതിനെ മാത്രമൊന്നും ഉണ്ടാവില്ല. അപ്പം അത്രയും മതി. നമ്മളിത് ഈ പുളി ചേർക്കണില്ല, അങ്ങനത്തെ കറിയാണ്. അപ്പോൾ ഇതൊന്ന് വറവിട്ടെടുക്കട്ടെ. അപ്പോൾ അതാ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ, കാരണം നമ്മൾ തേങ്ങ വറുത്ത് വറുത്തപ്പോൾ ഒഴിച്ച് പിന്നെ ഇത് വാട്ടിയപ്പോൾ ഒഴിച്ച്, അപ്പം അതുകൊണ്ട് കുറച്ച് മതി. ഇതൊന്ന് കടുക് ഉലുവയൊന്ന് പൊട്ടാൻ മാത്രം മതി കേട്ടോ. കുറേ എണ്ണയൊന്നും ഒഴിച്ച് ഭക്ഷണം ഉണ്ടാക്കാൻ പാടില്ല. ഇപ്പോൾ അതാ ഇപ്പം എല്ലാവർക്കും കൊളസ്ട്രോളൊക്കെ അല്ലേ. അപ്പം ഈ കറിയൊന്നും ഇപ്പം നമ്മൾ എപ്പോഴും ഉണ്ടാക്കൂലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ അതുപോലെ ഉണ്ടാക്കണത്. ഒരു ഒരു നുള്ള് കടുകും കുറച്ച് ഉലുവ ഇട്ട് കേട്ടോ. നമുക്ക് രണ്ട് വറ്റൽമുളക് കണ്ടിട്ട് കൊടുക്കുക. അപ്പം ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ആരെങ്കിലും ഇല്ലാതെക്കൂലല്ലോ. എല്ലാവർക്കും ഇപ്പം എല്ലാം അറി അറിയണമെന്നില്ലല്ലോ. കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട്, കറിവേപ്പിൻ്റെ ഇല പിന്നെ നമ്മൾ ഏത് കറിക്കും കുറച്ച് അധികം ഇടണത് നല്ലതാണ് ഉണ്ടെങ്കിൽ. അപ്പം ഞാനിത് ചട്ടിയിൽ നിന്നൊന്നും മാറ്റണില്ല, അതിൽ നിന്ന് തന്നെയാണ് ഇതിൽ തന്നെയാണ് ഒഴിക്കണത് കേട്ടോ. നമുക്ക് നാടൻ കറിയൊക്കെ ചട്ടിയിൽ ഇരിക്കും നല്ലത്. ഇതിലേക്ക് ഒഴിക്കുക.
ഉപ്പുണ്ടാക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കറി. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരും. അപ്പോൾ നിങ്ങളെല്ലാവരും നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ ഒന്നും കൂടി നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്, മറക്കല്ലേ കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും, നന്ദി, നമസ്കാരം.